നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്വപ്നതോണി തീരമണയുകയും ആവേശത്തിന്റെ വാട്ടർ സല്യൂട്ട് വാനിൽ ഉയരുകയും ചെയ്തെങ്കിലും വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖത്തോടനുബന്ധിച്ചുള്ള വികസന ലക്ഷ്യം പൂർത്തിയാക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ വികലമായ ധനവിനിയോഗവും പരിഭാഷണവും വികസനത്തെ പിന്നോട്ട് വലിക്കുകയാണ് എന്ന ആശങ്കയും പരക്കെ ഉയർന്നിട്ടുണ്ട്. ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഇടതു വലത് മുന്നണികൾ ഇവിടെ മത്സരിക്കുകയാണ്. എന്നാൽ വികസനത്തിന്റെ കാര്യത്തിൽ പിറകോട്ടുമാണ്. കരവഴിയുള്ള ചരക്കു നീക്കത്തിന് വേണ്ട യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. നിലവിൽ കടൽ മാർഗം എത്തുന്ന ചരക്കിൽ പതിനാറ് ശതമാനമാണ് കരവഴി നീക്കുമെന്ന് കരുതപ്പെടുന്നത്. എന്നാൽ അതിനുള്ള യാതൊരു സൗകര്യങ്ങളും ഒരുക്കാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെയും ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും ബഡ്ജറ്റുകളിൽ ആയിരം കോടി വീതം വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന വികസനം ഒരുക്കുന്നതിന് ചിലവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും പ്രാഥമിക സ്ഥലം ഏറ്റെടുപ്പ് പോലും ഇതുവരെയും നടന്നിട്ടില്ല. ചൈനീസ് കമ്പനിയെ വിഴിഞ്ഞം തുറമുഖം ഏൽപ്പിക്കാത്തതിലുള്ള നീരസം ഇടത് സർക്കാരിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചെങ്കിലും ചങ്കിലെ ചൈന പ്രഖ്യാപനത്തിലൂടെ തെകിട്ടി വന്നിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ചൈനീസ് മാതൃക സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ഡച്ച് മാതൃക പോലെ അതും മറ്റൊരു തമാശയായി മാറി. അന്തർദേശീയ നിഷ്പക്ഷ സംഘവും മാരിടൈം ഉച്ചകോടിയും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. മദർഷിപ്പിലെത്തുന്ന വമ്പൻ കണ്ടെയ്നറുകൾ കരമാർഗം ലക്ഷ്യത്തിലെത്തിക്കാൻ നിലവിൽ ഫലപ്രദമായ മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. എൻ എച്ച് ബൈപ്പാസിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന നാലുവരി പാത പൂർത്തിയാക്കാൻ ഒന്നര വർഷത്തോളം സമയമെടുക്കും. തുറമുഖത്തു നിന്നും പതിനഞ്ച് മുതൽ മുപ്പത് മീറ്റർ ആഴത്തിൽ ബാലരാമപുരത്ത് എത്തിച്ചേരുന്ന ഭൂഗർഭ റെയിൽവേ പാത അനിശ്ചിതത്വത്തിന്റെ മണ്ണിൽ മൂടിക്കിടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കൈവശം പണമില്ലാത്തതിനാൽ സ്ഥലം ഏറ്റെടുപ്പ് പോലും വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കൊങ്കൺ റെയിൽവേയുമായി നിർമ്മാണ കരാർ ഒപ്പിട്ടു എന്നത് മാത്രമാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ള ഏക ഒരു പുരോഗതി. എൻ എച്ച് അറുപത്തിയാറുമായി റോഡ് കണക്ടിവിറ്റി പൂർത്തിയായാലും ചരക്കുകൾ പൂർണ്ണമായും ഇതുവഴി നീക്കം ചെയ്യാനാകില്ല. അത് ജില്ലയിലെ പ്രധാന റോഡുകളിലെല്ലാം തന്നെ വലിയ ഗതാഗത കുരുക്കിന് കാരണമായേക്കും. ഗതാഗത കുരുക്കിന് പരിഹാരമായി നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ഔട്ടർ റിംഗ് റോഡ് സ്ഥലം ഏറ്റെടുപ്പ് പോലും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് നമ്മൾ മുന്നേ പറഞ്ഞതാണ്. ഇതോടെ ഔട്ടർ റിങ്ങിനോടൊപ്പം ചേർന്ന് എട്ട് സാമ്പത്തിക മേഖലകളിലായി മുപ്പത്തിനാലായിരം കോടി രൂപയുടെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോർഡിനേറ്റർ പദ്ധതിയും ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്.